കേരള സർവകലാശാല രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ തീരുമാനം. രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരിച്ചെടുക്കാൻ സിൻഡിക്കേറ്റ് യോഗമാണ് തീരുമാനിച്ചത്. അതേസമയം VC Mohanan Kunnummal സിൻഡിക്കേറ്റിന്റെ ഭൂരിപക്ഷ തീരുമാനത്തെ അംഗീകരിക്കാതെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. എസ് ഷീജ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷീജ, VC ഇറങ്ങിപ്പോയെങ്കിലും ആത്യന്തികമായ തീരുമാനമെടുക്കാനുള്ള അധികാരം അത് സിൻഡിക്കേറ്റിനാണ്. അപ്പോൾ ആ നിലയിൽ തന്നെ ആ തീരുമാനം പ്രാവർത്തികമാകുമല്ലേ?
തീർച്ചയായും വസുധ, ആ തീരുമാനം ആ രീതിയിൽ തന്നെ പ്രാബല്യത്തിലാകും എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേർന്നപ്പോൾ ഈ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ വിഷയം ഉൾപ്പെടുത്തിയത് തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതിന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ യോഗത്തിൽ രജിസ്ട്രാർ വിഷയം പരിഗണനയ്ക്കെടുത്തത്. പരിഗണനയ്ക്കെടുത്ത സമയം തന്നെ അംഗങ്ങളിൽ ഭൂരിപക്ഷ അംഗങ്ങളും തിരിച്ചെടുക്കണം എന്നുള്ള കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു പ്രമേയത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. 22 അംഗങ്ങളിൽ 19 പേരും തിരിച്ചെടുക്കാം എന്നുള്ള ആ പ്രമേയത്തെ അനുകൂലിച്ചു. പക്ഷേ VC doctor Mohanan കുന്നുമ്മലാകട്ടെ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഭൂരിപക്ഷം സിൻഡിക്കേറ്റിനാണ് എന്നുള്ള ഭൂരിപക്ഷം സിൻഡിക്കേറ്റ് അംഗങ്ങളും അതിനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് VC ഇതിൽ നിന്നും വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതോടൊപ്പം തന്നെ 2 BJP അംഗങ്ങൾ വിയോജിച്ചു. പക്ഷേ തീരുമാനം അത് കൃത്യമായ രീതിയിൽ തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. അത് ഹൈക്കോടതിയെ അറിയിക്കാനാണ് നിലവിലിപ്പോൾ സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം തന്നെയാണ്. സസ്പെൻഷൻ പിൻവലിച്ച് ഉള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വ്യക്തമാക്കിയത്. അത് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്യും. പക്ഷേ വിഷയം ചാൻസലർക്ക് റിപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിവരമാണ് VC സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഹൈക്കോടതി നിർദ്ദേശം VC പാലിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രസക്തമാകുന്ന കാര്യം. രജിസ്ട്രാറെ തിരിച്ചെടുക്കുന്നത് സിൻഡിക്കേറ്റിന് തീരുമാനിക്കാം എന്നതായിരുന്നു ഹൈക്കോടതി വിധി. അതിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നടപടി, പ്രതികാര നടപടിയാണ് ഇപ്പോൾ VCയുടെ ഭാഗത്ത് നിന്നും തുടരുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. VC അനിൽകുമാറിനെ പുറത്താക്കിയ തീരുമാനം വലിയ വിവാദമാകുകയും കോടതിയിൽ വരെ എത്തുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ സിൻഡിക്കേറ്റിന്റെ തീരുമാനം വരുന്നു അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ.